ഹായ് ഗൈസ്, നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കണം. ബിരിയാണി, ചിക്കൻ ബിരിയാണി. ചിക്കൻ അവിടെ ഇരിക്കുന്ന കാണുമ്പോൾ അറിയാമല്ലോ. ആദ്യം ചിക്കനിൽ കുറച്ച് തൈര്, ഒരു ഇച്ചിരി കൂടെ ഒഴിക്കാം കേട്ടോ, കുറച്ചും കൂടെ. ആ തൈര്. ഇതിപ്പം ഒരു ഫുൾ കോഴി ചെറിയ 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 പീസാക്കിയതുണ്ടേ. അതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ഇന്ന് Joma's വേൾഡിൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ അങ്ങ് വാടകയ്ക്കെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി കുറേ പൊടികൾ വാരിയിടാം. ഇനി പൊടികളിടാം. ആദ്യം ഇത് വീട്ടിൽ തന്നെ അമ്മ അരച്ച ഗരം മസാല ആണെന്ന് തോന്നുന്നു. ഇത് വീട്ടിൽ തന്നെ അമ്മ അരച്ച ഗരം മസാല, അതാദ്യം കുറേ ഇടാം, മതിയായിരിക്കും. ഇനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആ വക കാര്യം. മഞ്ഞൾപ്പൊടി, ഇനി മുളകാ പൊടി, സ്പൂണിൽ കോരി ഇടാൻ എനിക്ക് മടിയായതുകൊണ്ട് പാത്രം മൊത്തം ഞാൻ അങ്ങ് കമത്തും കേട്ടോ. അളവൊന്നും എന്നോട് ചോദിക്കരുത്, ചുമ്മാ അങ്ങ് എഴുതുന്നേ ഉള്ളൂ. അമ്മ അളവ് പറഞ്ഞോളൂ. അപ്പം ഇത്രയും മുളക് പൊടി മതിയെന്ന് തോന്നുന്നു. ഇനി രണ്ട് പച്ചമുളക് നടുവേ കീറിയത് ഇങ്ങനെ അങ്ങോട്ട് നടുക്കൂടെ ഇങ്ങനെ ചെത്തിയെടുക്കണം. ഇങ്ങനെ എടുക്കുക, നടുവേ ചെത്തിയെടുക്കുക. ഇനി ഉപ്പ് ഇതൊന്നും ഇട്ടില്ലെങ്കിലും ഉപ്പിടാൻ മറന്നു പോയത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റമായിരിക്കും. അപ്പം ആവശ്യത്തിന് അറിയാലോ, ഇങ്ങനെ അങ്ങ് വെതറുക. കുറച്ചുകൂടെ ഇട്ടേക്കാം, അങ്ങനെ ഒഴിച്ചിട്ട് മതിയായിരിക്കും. അയ്യാ, ഇനി നമുക്കിവനെ കുഴച്ചെടുക്കാം.
ഞാൻ സാധാരണ ഇങ്ങനെ കുഴയ്ക്കുമ്പോൾ കുറച്ച് സവാളയും കൂടെ ഇതിൻ്റെ കൂടെ ഇടും നമുക്ക്. അപ്പം ഒരു സവാളയുടെ പകുതി അല്ലെ ഒരു സവാള കൂടി ഇതിനകത്തോട്ടങ്ങ് വെട്ടിയിടാം. അപ്പം സവാള വെട്ടിയിട്ടുണ്ട്. ഈ സവാള ഒന്ന് ഇതിനകത്തിട്ട് കൊടുക്കാം. അങ്ങോട്ടിടുക. മടിയായതുകൊണ്ട് വെട്ടാൻ പറഞ്ഞ കേട്ടോ. ഇപ്പോൾ ഒറ്റ സവാളയേ ഉള്ളൂ. ഇതിനി ഇളക്കി മറിച്ചിട്ട് 2 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം, വെച്ചാൽ നല്ല രുചിയാന്നൊക്കെ പറയുന്നുണ്ട്. അയ്യാ, പക്ഷേ എനിക്കത്ര ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബിരിയാണിക്ക് വേണ്ട സവാള വറുത്തെടുക്കണമല്ലോ. എനിക്ക് അതിനുള്ള സവാളയൊക്കെ വെട്ടി വരുന്ന സമയം കൊണ്ട് അത്രയും നേരം ഇതങ്ങ് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കാം. 2 മണിക്കൂർ വെച്ചാൽ ഏറ്റവും നല്ലത്. അല്ലേ എന്നെപ്പോലുള്ള മടിയുള്ളവരാണെങ്കിൽ ഇതാദ്യമേ ചെയ്തിട്ട്, അയ്യോ ഒരെണ്ണം ചാടിപ്പോയി, ഇതാദ്യം ചെയ്തിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യുക. അപ്പം ഇത് ഇത്ര ആയിട്ടുണ്ട്. ഉപ്പ് വേണോ വേണ്ടയോ എന്നുള്ളതൊക്കെ ഇപ്പം നോക്കിയിട്ട് പിന്നെ അരിക്കിടുന്ന ഉപ്പൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. അല്ലെ എല്ലാം കൂടെ ഉപ്പ് കൂടി നല്ല ഉപ്പായിരിക്കും. Bye bye guys. അപ്പം നമ്മളിനി ചിക്കൻ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പം 2 മണിക്കൂറൊന്നും ആയില്ല, എന്നാലും ഒരു അരമണിക്കൂറെങ്കിലും ആയിക്കണം. അപ്പോഴേക്കും ഇനി അത് നമ്മൾ നൈസായിട്ടൊന്ന് ഞാൻ ഈ ഒരു വലിയ പോട്ട് എടുത്തേക്കുന്നത്, അതിലേക്ക് ആദ്യം നമുക്ക് ഇച്ചിരി ഗീ ഇടാം. നെയ്യ് ഗീ നമ്മൾ ഇത്ര ഇടുന്നുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ തൈരോടെ അങ്ങോട്ടങ്ങ് ഇടുക. നെയ്യൊക്കെ ഒന്ന് മൊത്തം ഒന്ന് എടുത്തേക്കാം, വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ബഹളമൊക്കെ കേട്ടോ, ആരും ഒന്നും പറയരുത്. ഓക്കെ, അപ്പം ഇത് ഇച്ചിരി ചൂടായി വന്നിട്ടുണ്ട്, നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തീ കുറച്ചാട്ടോ വെച്ചപ്പോൾ തീ ഒന്ന് കൂട്ടാം. നമ്മുടെ ചിക്കനെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആഹാ, നമുക്ക് ആ ശബ്ദം കേട്ടോ നല്ല. അങ്ങനെ അങ്ങോട്ടിട്ട് തിരിച്ചിട്ട് മറിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചിടണം.
ഇപ്പോഴത്തേന് ഞാൻ ഈ അടിയിൽ കിടക്കുന്ന തൈര് ഇപ്പോൾ ഇടുന്നില്ല. കണ്ടോ, ഇത്ര ഒരു തൈര് പോലെ വന്നിട്ടുണ്ട്. അതാ ഈ ചിക്കൻ ആദ്യം ഒന്ന് കുക്കായിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി കൂടെ ചാറ് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഇടാം. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇളക്കി കാണിച്ചു തരാം. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഫ്രൈ ആകണമെന്നല്ല, വെന്ത് കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ ഇത്രയും തൈരുള്ള നമുക്കങ്ങനെ ഫ്രൈ ആയി കിട്ടാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ ആദ്യം ഇവനെ ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. തീ ഇച്ചിരി കൂടി തന്നെ കിടന്നോട്ടെ. ഇതിങ്ങനെ ചെയ്തിട്ട് ചാറ് കുറയൂല അവസാനമൊക്കെ ആകുമ്പോൾ. അപ്പോഴേക്കും ആ തൈര് കൂടെ അങ്ങ് ഇട്ടേക്കാം. ഇത്രയും ഇത് അവസാനം അല്ലെ ഇപ്പം തന്നെ ഇട്ടേക്കല്ലേ, ഇപ്പം തന്നെ ഇട്ടേക്കാം. വെറുതെ ഇനി അവസാനം ആകാൻ വേണ്ടി വെയിറ്റ് അത്ര വേണ്ട, അത്ര അല്ല. ഇനി ഇത് നല്ലോണം വെന്ത് കിട്ടണം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നല്ലോണം ചൂടാകട്ടെ. ഇപ്പം കണ്ടോ, നല്ല ഗുളു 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 എന്നുള്ള ഒച്ചയൊക്കെ ആയിട്ട് പൊട്ടിപ്പൊട്ടി വരുന്നുണ്ട്. ഈ തൈര് മൊത്തം ഇടുന്നതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിയിലൊരു നല്ലൊരു സോസ് പോലെ കിട്ടും. ഇപ്പം ഭയങ്കര അടിയിലൊക്കെ ഗ്രേവി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് ആ തൈര് ഇടുന്നത് കുറയ്ക്കാം. അതായത് ഇപ്പം ഞാൻ അതിനകത്ത് ബാക്കി വന്ന തൈര് അവസാനം ഇടാമെന്ന് പറഞ്ഞില്ലേ, അപ്പം അതെനിക്ക് കുറച്ച് എന്നാ അമ്മയ്ക്ക് സോസ് ഇഷ്ടമല്ല, അതായത് അടിയിലിങ്ങനെ ഗ്രേവി ആയിട്ടിരിക്കുന്ന ഇഷ്ടമല്ല. എനിക്ക് പക്ഷേ ഗ്രേവി ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചത് ആദ്യം എന്നാ ഉണ്ടാക്കി വരുന്ന വഴിക്ക് ഗ്രേവി കുറവാണെങ്കിൽ ഇടാമെന്നുള്ള ഇതില്ല. അപ്പം എന്തായാലും ഞാനത് മൊത്തം അങ്ങ് ഇട്ടു. ഇത് കുക്ക് ചെയ്ത് വരുമ്പം ഇത് കുറയും കേട്ടോ. അപ്പോഴേക്കും അതിനനുസരിച്ച് നിങ്ങൾ ഇട്ടാൽ മതി. ഇതിപ്പോൾ ഞാൻ രണ്ടാമത്തെ തവണ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് ഈ സെയിം മെത്തേഡിൽ തന്നെ. അപ്പോൾ ആദ്യത്തെ തവണ ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നു. കഴിക്കുന്ന വീഡിയോ എടുത്തു, ഉണ്ടാക്കുന്ന എടുത്തില്ല. എനിക്ക് ശരിയാകുമല്ലോ എന്നൊരു ചെറിയ പേടിയായിരുന്നു. അപ്പം ഇത് എന്തായാലും ശരിയാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി ഇതൊരു മീഡിയം ഹൈയിൽ ഒരു 30-45 മിനിറ്റ് വരെ വെക്കണം. അല്ലെ കുക്കാകുന്നോണം വരെ. ചിക്കൻ വേകുന്ന എങ്ങനെയാണെന്ന് ആൾക്കാർക്ക് അറിയാമല്ലോ. ചിക്കൻ വേകുന്നോണം വരെ ഇത് വെക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് റൈസ് തിളപ്പിക്കാം, അല്ലെങ്കിൽ സവാള വറുത്തിടാം എടുക്കാം. അതായത് സവാള നല്ല കുറേ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ കർമറ കർമറ പോലെ വറുത്തെടുക്കാം, അല്ലെങ്കിൽ റൈസ് വേവിക്കാം. ഞാനപ്പോൾ ഇതൊന്ന് വേകാൻ തീരാറാകുന്ന ഒരു സമയമാകുമ്പം റൈസ് വേവിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പിന്നെ രണ്ടും കൂടെ നോക്കാൻ ഇതായി. ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് റൈസ് ഇടാം. ചിക്കൻ അവിടെ വേകുന്നുണ്ട്. നമുക്ക് ആ സമയത്ത് സവാള വറുത്തെടുക്കാം. അപ്പോൾ അതിനാദ്യം കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഇത്ര എണ്ണ മതിയായിരിക്കും. ഈ തണുത്ത എണ്ണയിലോട്ട് നമ്മൾ ഈ സവാള അങ്ങ് ഇട്ട് കൊടുക്കും. ഗ്യാസ് ഒന്നും ഓണാക്കരുത്. അത് ഈ സവാള അങ്ങ് ഇട്ടങ്ങ് കൊടുക്കണം. അപ്പോഴത്തേന് ഇത്രയും മതിയാവും. എന്നിട്ട് ഇനി നമ്മൾ ഗ്യാസ് ഓണാക്കി കൊടുക്കണം. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇത് കുക്കായി വരുന്ന സമയത്ത് ഇത് സവാള ഇച്ചിരി സോഫ്റ്റ് ആയി കിട്ടും. അതിനു വേണ്ടി ഇപ്പം ഇത് ചെയ്യുന്നത്. ഇത് ചൂടായി വരുന്നേ ഉള്ളൂ. നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലോണം ചൂടായി വരും കേട്ടോ. ഇപ്പോഴേ ചൂടായിട്ട് കാണിക്കാം. കണ്ടോ, ഇപ്പം നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. കുറച്ച് ഉപ്പൊന്ന് മേളിൽ കൂടെ വെതറാം. മേളിൽ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യുക. എല്ലാ ഭാഗവും നല്ലതായിട്ടൊന്ന് കോട്ടായി കിട്ടും. അങ്ങനെ തിരിച്ചിടും മറിച്ചിട്ട് തിരിച്ചിടും മറിച്ചിടും. ഇങ്ങനെ വറക്കുന്നത് നമുക്ക് ബിരിയാണിയുടെ ലെയർ ചെയ്യുമ്പോൾ ഇടാനും പിന്നെ നമ്മൾ ഒരു പ്ലേറ്റിലോട്ടാക്കി കഴിയുമ്പം ഇങ്ങനെ മേളിൽ ഇടാനും വേണ്ടിയുള്ള. ഇപ്പം ഹീറ്റ് ഫുള്ളിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് നല്ലോണം ഗ്ലുഗ്ലുഗ്ലുന്നാവുന്നുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. ഇത് അരിയുമ്പോൾ നല്ല തിന്നായിട്ട് അരിയണം. സർക്കിളിലോ മറ്റേ നടുക്കൂടെ വെട്ടി പിന്നെ തിന്നായിട്ട് അരിയണം. എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. കാരണം അത് മൊത്തം എണ്ണയിൽ കിടന്ന് ഇങ്ങനെ വറക്കണം. അല്ല കുറച്ച് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ വഴന്നു പോകും. വഴരരുത്, നമുക്കത് ക്രിസ്പി ആയിട്ട് കിട്ടണം.
അരി വേകാൻ വലിയ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചിക്കൻ വെച്ചു. എന്നിട്ട് പിന്നെ ഇത് വറക്കാൻ തുടങ്ങി. ഇത് വറുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ഒരു പകുതി മുക്കാ വേവൊക്കെ ആകുമ്പം നമുക്ക് പകുതി മുക്കാലല്ലോ, ഒരു പകുതി ആകുമ്പോൾ നമുക്ക് അരി ഇടാം. ഇപ്പോൾ ഒരു ചിക്കൻ മുക്കാ വേകുമ്പം അരി വെന്ത് കിട്ടും. അരി നമുക്ക് ഫുള്ള് വേകണ്ട, ആ ഒരു ലെവലിൽ കിട്ടണം. എന്നിട്ട് പിന്നെ നമുക്ക് ദം ചെയ്യുമ്പം ചിക്കനും അരിയും കുറച്ചുകൂടെ നല്ലോണം വെന്ത് കിട്ടും. അപ്പം നമുക്ക് ഞാൻ വിചാരിച്ചു ഇപ്പോഴേ ഇതങ്ങോട്ട് ഉണ്ടാക്കി വെച്ചേക്കാം. കണ്ടോ, നല്ലോണം ഗ്ലുഗ്ലാന്ന് വരുന്നുണ്ട്. ഇതൊരു ഇച്ചിരി ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ തന്നെ നമുക്ക് എടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ അത് ആ ഹീറ്റിൽ തന്നെ ഇരുന്ന് കുക്കാകും. അല്ലെങ്കിൽ ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞെടുക്കാനാണെങ്കിൽ ഇത് കരിഞ്ഞു, പെട്ടെന്ന് കരിയും. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു. നമ്മൾ ഉപ്പിട്ടേക്കുന്നത് കൊണ്ടും ഇതായതുകൊണ്ട് പെട്ടെന്ന് ചൂട് വന്നിട്ട് ഇത് കരിയും. അപ്പോൾ ഇതൊന്ന് ആയി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ എടുത്തൊരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വെക്കാം. അതുകൊണ്ട് ഇപ്പോൾ സൈഡൊക്കെ ഇച്ചിരി ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്, ഗോൾഡൻ ബ്രൗണായി വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടെ ഒന്ന് ആയിട്ട് നമുക്കിവനെ അങ്ങ് തട്ടാം. ഇതൊന്ന് കുറച്ചും കൂടെ ഒന്ന് അങ്ങോട്ടായിട്ട് നമുക്ക് കോരി ഒരു ടിഷ്യൂ പേപ്പറിലോട്ടങ്ങ് മാറ്റാം. ടിഷ്യൂ പേപ്പറല്ല, പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ. ഇപ്പോൾ പാത്രം നടത്തുന്നതാണ്. ഇതിപ്പം പിന്നെയും കുറച്ചും കൂടെ ഗോൾഡൻ ബ്രൗൺ ആയി വരുന്നുണ്ട്. നമുക്കപ്പോൾ അതൊന്ന് ഒറ്റ ഒരു 10 സെക്കൻഡ് കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് നമുക്കൊന്ന് കോരിയെടുക്കാം. അതാണ്ട് ബ്രൗണായി വരുന്നുണ്ട്. നമുക്കവനെ ഇനി ഇതിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് അങ്ങോട്ട് ഇരിക്കുമ്പം അതങ്ങ് ഇച്ചിരി കൂടെ ക്രിസ്പി ആയിക്കോട്ടെ. പിന്നെ അടുത്ത ബാച്ച് വറുത്തെടുക്കാം. ഹീറ്റ് കുറച്ച് വെച്ചിട്ട് സവാള മൊത്തം ഇടുക, അതിന് തീ കൂട്ടുക, പിന്നെ ഇളക്കുക. അപ്പം അരി കുറച്ച് നെയ്യും കുറച്ച് വെള്ളവും ഇട്ട് ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചെറിയ അരി കേട്ടോ, ചെറിയ അരി എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. ഇതുണ്ട്, ഈ പിരിക്ക അരിയാണ്. അപ്പം അതിനി ഇരുന്ന് നല്ലോണം വരട്ടെ. ഞാൻ ഇതിനകത്തുനിന്ന് ചിക്കൻ എടുത്ത് മാറ്റിയിട്ടേ ചിക്കൻ ഇങ്ങനെ ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനെ എടുത്തും അവസാനം വന്ന ഗ്രേവി, അതായത് ആ ചാറ് പോലെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് ഇപ്പം കാണിച്ചു തരാം. നമുക്കിതൊന്ന് അസംബിൾ ചെയ്യാം. ആദ്യമേ ഈ പാൻ പോട്ടൊന്ന് ലോ ഹീറ്റിൽ വെക്കാം.
ലോയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദം ചെയ്യുന്ന പരിപാടിയിലോട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോഴേക്ക് ആദ്യം നമുക്ക് ഈ ചിക്കൻ ഒരു കുറച്ചൊന്ന് എടുത്ത് ഇങ്ങനെ തൊട്ടിടാം. ഇച്ചിരി ചിക്കൻ കുറച്ചിട്ടു. ചിക്കൻ അങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് നമ്മൾ റൈസ് ഇടാൻ പോകണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എടുത്ത ഗ്രേവി ഇങ്ങനെ കുറച്ചൊരു സ്പൂണിലെടുത്ത് ഇങ്ങനെ ഒഴിക്കുക. നല്ല ചൂടുണ്ട്. പതിയെ എടുത്ത് ഇതിന് ചുറ്റും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നെയ്യ് ഒഴിക്കുന്നതിന് പകരം ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അറ്റത്തൂടൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇടാം. ഇതിനകത്ത് ആ ഒരു സോസ് പോലെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയാണൊരു സ്പെഷ്യൽ സംഭവം. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഫ്രൈഡ് അനിയൻ ഒന്ന് മാത്രം കൊടുക്കാം. ഞാൻ കുറേ ഇടുന്നില്ല, കുറച്ച് നമുക്ക് ആവശ്യമുണ്ടല്ലോ, നമ്മളിതിടുന്നു. ഇനി ബാക്കിയുള്ള റൈസ് മൊത്തം ഇടണം.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ആക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഗ്രേവീൻ്റെ മേലെ കൂടെ ഒഴിക്കാം. സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ദം ചെയ്യാൻ വെക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് നല്ലോണം ദമ്മാകട്ടെ. ഇതൊന്ന് വെച്ച് അടച്ചു വെക്കാം. നല്ല വെയിറ്റ് ആയിട്ടിരുന്നോളും. അപ്പം ദം ചെയ്ത് കഴിഞ്ഞ് കാണാം. തന്നെ ജോമസാലേ
ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തലവേദനയായതുകൊണ്ട് ഞാൻ പോയി കിടന്നു. ആരനോട് പറഞ്ഞു പയറുണ്ട്, മീൻകറിയുണ്ട്, ചോറ് മാത്രം ഒന്ന് വെച്ചേക്കുവോ, ഇച്ചിരി കഴിയുമ്പോൾ എഴുന്നേറ്റ് വരാമെന്ന്. ഇപ്പം ഞാൻ അവിടെ കിടന്ന് ഒന്ന് മയങ്ങിപ്പോയി. അപ്പോൾ ആരൺ എന്നെ വന്ന് ഫുഡ് കഴിക്കാൻ ബാന്ന് പറഞ്ഞ് വിളിച്ചു. മീൻകറിയും ചോറും കഴിക്കാൻ വന്ന് ഞാൻ ദാ എന്താ കഴിക്കാൻ പോകുന്നതെന്ന് നോക്കിയോ,
തുറക്കട്ടെ.
ഉറക്കപ്പിച്ച്.
പുകയൊക്കെ പറക്കുന്നു.
നറും മണം പറക്കുന്നു. ഇതാര് ഷെഫ് പിള്ളയോ
ഷെഫ് പിള്ളയോ ബൂമ്പാങ്ങോ എന്നാ
ബാങ്ങോ? എന്താ ഇത്?
കോരിയിടെ. ആഹാ,
വാവ്.
ചിക്കൻ്റെ ഗ്രേവി സൈഡിലോട്ട് മാറ്റിയിട്ട് അമ്മ കുറച്ചുകൂടെ എടുക്കുക തന്നെ.
ഇടട്ടെ കുഞ്ഞുവിന്? ആ, അത് കഴിച്ചിട്ട് ഫാനിടുവോ?
ഓക്കെ,
കുഞ്ഞുവിന് ഉണ്ടാക്കിയാ?
അല്ല
ആ, ഓക്കെ.
അത്രയ്ക്കുള്ള
സമയം കിട്ടിയില്ലേ?
അതെ,
ഇതിവിടെ ഇരുന്നതാ കേട്ടോ, കഴിഞ്ഞ ദിവസത്തെയാ.
ഇതാണ് സ്പെഷ്യൽ സാധനം.
ഇതാണ് എൻ്റെ ഫേവറിറ്റ്.
പക്ഷെ കുറച്ച് നേരം മുമ്പേ ഉണ്ടാക്കിയോണ്ട് ആ കർമ്മറ പോയി.
യേശുവേ നന്ദി. ആരനെ ബ്ലസ് ചെയ്യുന്നു.
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ആദ്യം ഇത് മാത്രം കഴിക്കാം അല്ലേ?
യെസ്, ഓണസ്റ്റ് ആയിട്ട് പറയണേ.
ഓണസ്റ്റായിട്ടേ ഞാൻ പറയത്തുള്ളൂ.
ആ പറ.
പറയാൻ വാക്കുകളില്ല.
ഓ.
ബട്ട് ഇച്ചിരി ഉപ്പ് കുറവാണ്.
കുറവാണോ? ആ.
അത്രയേ ഉള്ളൂ. നോക്കി നല്ല
കഴിഞ്ഞ തവണ ഉപ്പ് കൂടിയോണ്ട് ഞാൻ
നല്ല മസാല. ഈ
സ്ട്രക്ചർ ഒന്ന് കാണട്ടെ.
ഓനിയൻ ഫ്രൈ ഇട്ട്.
My God, കളറൊക്കെ.
സൂപ്പർ. ഇത് കാണുമ്പം എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകം പറയണമെന്നില്ല.
ചിക്കനൊക്കെ ഒന്ന് കിള്ളിക്ക്. ചിക്കൻ്റെ വേവൊന്ന് നോക്കട്ടെ. ആഹാ, കഴി, ചിക്കൻ കഴി. ആ, ഇനി ബൈ പറ.
ബായ്. വീഡിയോ ഒക്കെ ഇടാത്തത് കുറേ തിരക്കാ, കുറേ കാര്യങ്ങൾക്ക്. എപ്പോഴും പറയുന്നത് തിരക്കാ തിരക്കാന്ന്. പക്ഷേ ഇത് അതിൻ്റെ ഇടയ്ക്ക് പ്രഷർ കൂടിയിട്ട് തലവേദന ഭയങ്കര. ഈ വർഷം ഫുള്ള് വേദന. അപ്പം ഞാൻ കുറേ ബാമെല്ലാം ഇങ്ങനെ തേച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് മരുന്നും കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കാൻ പോയി കിടന്ന്. ഈയിടെയായിട്ട് തലവേദന കാരണം ഉറക്കങ്ങളും ഇല്ല. അപ്പം എനിക്കിന്ന് ശകലം ഉറക്കം വന്നത് കാരണം ഞാൻ പോയി ചെറുതായിട്ടൊന്ന് മയങ്ങി വന്നപ്പോൾ ആരൻ വിളിച്ച് ഫുഡ് റെഡിയായി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കി തോന്നുന്നല്ലേ? ഫുഡ് റെഡിയായി വാന്ന് പറഞ്ഞ് വിശപ്പുണ്ടായിരുന്നു, ദാ വന്നു. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആഷറിൻ്റെ ആരൻ്റെ നല്ല നല്ല പാചകങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇട്ട് വീഡിയോ ഒക്കെ ഞങ്ങൾ ചാനൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീക്ക് തൊട്ട് എല്ലാം ഓക്കെ ആക്കാം. എൻ്റെ പുതിയൊരു മരുന്ന് തന്ന് അതൊക്കെ കഴിച്ച് ഞാൻ ബെറ്ററായി. ക്ഷീണമൊക്കെ മാറിക്കഴിയുമ്പം, കാരണം ഒത്തിരി സമയം ഇപ്പോൾ ഫോണിനകത്തില്ല. അല്ലെങ്കിൽ അങ്ങനെ ഫോണ് നമ്മളുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കുള്ളൂ. പിന്നെ ഞാൻ കുറേ പാചകം പഠിക്കാനും പിന്നെ നല്ല പ്രയേഴ്സിൻ്റെയൊക്കെ ചാനലൊക്കെ കാണത്തുള്ളൂ. അല്ലാതെ എപ്പോഴും എടുത്തു വെച്ചുകൊണ്ടിരിക്കത്തില്ല. പക്ഷേ എനിക്ക് പ്രഷർ കൂടിയിട്ട് ഇവിടെ അങ്ങ് വേദന, അത് ഉറങ്ങാത്തതിനൊക്കെ ഇടയെല്ലാം ഭയങ്കര ഉറക്കക്കുറവായിരുന്നല്ലോ. പിന്നെ കുറേ ടെൻഷൻസും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ സോറി. അപ്പോൾ അടുത്ത ആഴ്ച തൊട്ട് ദൈവം സഹായിച്ച പ്രോപ്പറായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസൊക്കെ ഇടാം. എല്ലാവരും സഹകരിക്കണം. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഫുഡ് കഴിച്ചോ നിങ്ങൾ? Okay, God bless you all.